എറണാകുളം ജില്ലയിൽ ആലുവയിൽ ഒരു കൊച്ചു കുഞ്ഞിനെ ബലാത്സംഗം ചെയ്ത് കൊന്ന കേസിലെ പ്രതിക്ക് വധശിക്ഷ നൽകിയതാണ് വധശിക്ഷ എന്ന സങ്കല്പത്തെക്കുറിച്ച് കേരളം ഏറ്റവും ഒടുവിൽ ചർച്ച ചെയ്ത കുപ്രസിദ്ധമായ കേസ്. എന്താണ് വധശിക്ഷ? ഏതൊക്കെ സാഹചര്യത്തിലാണ് കോടതികൾക്ക് വധശിക്ഷ നൽകുവാൻ സാധിക്കുന്നത്? നിയമത്തിന്റെ ഇന്നത്തെ വധശിക്ഷയെ സംബന്ധിച്ചിട്ടുള്ള നിലപാടുകൾ എന്തൊക്കെയാണ്? എല്ലാ സാധാരണക്കാർക്കും മനസ്സിലാകുന്ന ഭാഷയിൽ വധശിക്ഷയെക്കുറിച്ച് ഒന്ന് ലളിതമായി വിശദീകരിക്കുക എന്നാണ് ചെറിയ അറിവുകളുടെ ഈ വീഡിയോയുടെ ഉദ്ദേശം. ചെറിയ അറിവുകളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വധശിക്ഷ എപ്പോഴൊക്കെ വിധിക്കാം? വധശിക്ഷ അഥവാ capital punishment. പല കേസുകളിലും വധശിക്ഷ വിധിക്കാത്തത് ചർച്ചയ്ക്കിടയാക്കുന്നുണ്ട്. കോടതികളുടെ അധികാരങ്ങളും പരിമിതികളും ഇതിനെക്കുറിച്ചൊക്കെ നമുക്കൊന്ന് വിശകലനം ചെയ്യാം. പല കുറ്റകൃത്യങ്ങൾക്കും വധശിക്ഷ നിയമം അനുവദിക്കുന്നുണ്ടെങ്കിലും അത്തരത്തിലുള്ള എല്ലാ കേസുകളിലും വധശിക്ഷ നൽകാൻ കോടതികൾക്കാവില്ല എന്നതാണ് സത്യം. പ്രധാനമായി എന്തൊക്കെ നിയമത്തിന്റെ പരിധിയിൽ വരുന്ന കുറ്റകൃത്യങ്ങൾക്കാണ് വധശിക്ഷ നൽകാൻ നിയമം പറയുന്നത് എന്ന് ഈ വീഡിയോയുടെ അവസാനം നമുക്ക് പരിശോധിക്കാം. എന്നാൽ എന്താണ് വധശിക്ഷ, അല്ലെങ്കിൽ എപ്പോഴൊക്കെയാണ് കോടതികൾക്ക് വധശിക്ഷ നൽകാൻ കഴിയുന്നത് എന്നതിനെക്കുറിച്ച് നമുക്കൊന്ന് വിശകലനം ചെയ്യാം. അപൂർവങ്ങളിൽ അപൂർവമായ കേസുകളിൽ മാത്രമേ വധശിക്ഷ നൽകാവൂ എന്നാണ് ഭാരതത്തിലെ നിയമത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. എന്താണ് അപൂർവങ്ങളിൽ അപൂർവമായ കേസുകൾ? അതായത് rarest of the rare cases, doctrine of rarest of the rare cases അല്ലെങ്കിൽ അപൂർവങ്ങളിൽ അപൂർവമായ കേസുകൾ എന്ന സങ്കല്പം എന്താണ്? ശരിക്കും പറഞ്ഞാൽ ഈ അപൂർവങ്ങളിൽ അപൂർവങ്ങളായ കേസുകൾ എന്ന സങ്കല്പം ഉടലെടുക്കുന്നത് ഒരു നിയമത്തിലും എഴുതി വെച്ചിട്ടുള്ള തത്വം കൊണ്ടല്ല. ഉദാഹരണത്തിന് 302 IPC കൊലപാതക കുറ്റത്തിന് വധശിക്ഷ നൽകുന്നു. എന്നാൽ 302 IPCയിൽ അപൂർവങ്ങളിൽ അപൂർവങ്ങളായ കേസുകൾ എന്ന ഒരു തത്വം ഒരിക്കലും വിശകലനം ചെയ്യുന്നില്ല. 1980-ൽ Bachan Singh versus State of Punjab എന്ന കേസിലാണ് സുപ്രീം കോടതി ഡിവിഷൻ ബെഞ്ച് വധശിക്ഷ ഭരണഘടനാപരമാണെന്നും എന്നാൽ പകരം ഒരു ശിക്ഷ നൽകുന്നതിന് തീർത്തും അപര്യാപ്തമായ സാഹചര്യത്തിൽ മാത്രം അപൂർവങ്ങളിൽ അപൂർവമായ കേസുകളിൽ മാത്രമേ വധശിക്ഷ നൽകാവൂ എന്ന് നിരീക്ഷിച്ചത്. ഒരുപക്ഷെ വധശിക്ഷയെ സംബന്ധിച്ച അപൂർവങ്ങളിൽ അപൂർവമായ കേസുകൾ എന്ന ഡോക്ട്രിൻ അല്ലെങ്കിൽ സങ്കല്പം ഉടലെടുക്കുന്നത് ഈ 1980-ലെ Bachan Singh versus State of Punjab എന്ന കേസിലാണ്. എന്താണ് Bachan Singh versus State of Punjab എന്ന കേസ്? ബച്ചൻ സിംഗ് എന്നയാൾ തന്റെ ഭാര്യയെ കൊന്ന കുറ്റത്തിന് ജയിൽ ശിക്ഷ അനുഭവിച്ച് പുറത്തു വന്നതിന് ശേഷം വീണ്ടും മറ്റ് രണ്ട് കൊലപാതകങ്ങൾ ചെയ്യുകയുണ്ടായി. ഈ കേസിലും ബച്ചൻ സിംഗിനെ ശിക്ഷിച്ച സെഷൻസ് കോടതി വിധി punjab ഹൈക്കോടതി ശരിവെക്കുകയും അതിനെതിരെ ബച്ചൻ സിംഗ് സുപ്രീം കോടതിയിൽ നൽകിയ അപ്പീലിലാണ് അഞ്ചംഗ ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവുണ്ടായത്. അതായത് സെഷൻസ് കോടതി വിധിച്ച വധശിക്ഷ സുപ്രീം കോടതിയും ഹൈക്കോടതിയും ശരിവെക്കുകയാണ് ഉണ്ടായത്. കീഴ്ക്കോടതികളുടെ ശിക്ഷ അംഗീകരിച്ചുകൊണ്ടാണ് സുപ്രീം കോടതി ഡിവിഷൻ ബെഞ്ച് ബച്ചൻ സിംഗിന്റെ വധശിക്ഷ ശരിവെച്ച് ഒരു വിധി പറഞ്ഞത്. വധശിക്ഷ സംബന്ധിച്ച ലാൻഡ്മാർക്ക് ജഡ്ജ്മെന്റ് തന്നെയാണിത്. അതായത് ജീവപര്യന്തം അപര്യാപ്തമാണ് എന്ന കേസുകളിൽ മാത്രം വധശിക്ഷ എന്ന തത്വം ഈ കേസിലാണ് കോടതി പുറപ്പെടുവിച്ചത്. എന്നാൽ എന്താണ് അപൂർവങ്ങളിൽ അപൂർവമായ കേസുകൾ അല്ലെങ്കിൽ rarest of the rare cases എന്നതിന് ഒരു നിർവചനമോ അല്ലെങ്കിൽ ഒരു വ്യക്തമായ ഗൈഡ് ലൈനോ അല്ലെങ്കിൽ മാർഗനിർദ്ദേശമോ ഈ കോടതി ഈ കേസിൽ നൽകിയിട്ടില്ല.
ബച്ചൻ സിംഗിന്റെ കേസിലെ അപൂർവങ്ങളിൽ അപൂർവമായ കേസുകൾ എന്നതിനൊരു നിർവചനമോ അല്ലെങ്കിൽ വ്യക്തമായ ഗൈഡ് ലൈനോ കോടതി നൽകിയില്ല എന്ന് പറഞ്ഞതുപോലെ തന്നെ അതിനുശേഷം 1983-ൽ വന്ന Machhi Singh versus State of Punjab എന്ന കേസിലാണ് അപൂർവങ്ങളിൽ അപൂർവമായ കേസുകൾ എന്താണ് എന്നും അതിന് പ്രത്യേകമായൊരു നിർവചനവും അല്ലെങ്കിൽ അപൂർവങ്ങളിൽ അപൂർവമായ കേസുകൾ എന്ന് പരിഗണിച്ച് വധശിക്ഷ നൽകേണ്ട മാർഗനിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ് എന്നും സുപ്രീം കോടതി വ്യക്തമാക്കിയത്. മച്ചി സിംഗിന്റെ കേസ് എന്ന് പറഞ്ഞാൽ 17 പേരെ കൂട്ടക്കൊല ചെയ്തതിന് മച്ചി സിംഗ് അടക്കം 3 പേർക്ക് വധശിക്ഷയും മറ്റൊൻപത് പേർക്ക് ജീവപര്യന്തവും നൽകിയ സെഷൻസ് കോടതി വിധിക്കെതിരെയുള്ള അപ്പീലുകളിലാണ് സുപ്രീം കോടതിയുടെ ഈ ലാൻഡ്മാർക്ക് വിധി വന്നത്. അതായത് എന്തൊക്കെ മാനദണ്ഡങ്ങളാണ് ഒരു കുറ്റകൃത്യത്തെ അപൂർവങ്ങളിൽ അപൂർവമായി പരിഗണിക്കുന്നതിന് കണക്കാക്കേണ്ടത്. ഇത്തരത്തിൽ അപൂർവങ്ങളിൽ അപൂർവമായ കേസിന്റെ ഗണത്തിൽപ്പെടുന്ന കുറ്റകൃത്യങ്ങൾക്ക് മാത്രമേ വധശിക്ഷ നൽകാവൂ എന്നും കൃത്യമായ മാർഗനിർദ്ദേശം ഈ കേസിൽ കോടതി പറയുന്നു. മച്ചി സിംഗ് കേസിലെ വിധി അനുസരിച്ചുള്ള മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ലളിതമായ രീതിയിലൊന്ന് പരിശോധിക്കാം. കുറ്റം ചെയ്ത രീതിയാണ് ഒന്നാമത്തെ മാനദണ്ഡം. അതായത് ക്രൂരമായ രീതിയിലുള്ള കൊലപാതകങ്ങൾ, കൊല ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടി വീടിന് തീ കൊളുത്തുക, അല്ലെങ്കിൽ ശവശരീരം പല കഷ്ണങ്ങളായി മുറിച്ചു കളയുന്ന തരത്തിലുള്ള കൊലപാതകം, അങ്ങനെ ക്രൂരമായ കൊലപാതകങ്ങളെ അപൂർവങ്ങളിൽ അപൂർവമായ എന്ന ഗണത്തിൽ പരിഗണിക്കാമെന്ന് കോടതി പറയുന്നു. മറ്റൊന്ന് കുറ്റം ചെയ്യാനുള്ള കാരണം അല്ലെങ്കിൽ ഇന്റൻഷൻ എന്നതാണ്. നികൃഷ്ടവും ക്രൂരവുമായ ഉദ്ദേശത്തോടുള്ള ക്രൈം, പൈസയ്ക്ക് വേണ്ടി കൊല ചെയ്യുന്ന വാടക കൊലയാളികൾ, അല്ലെങ്കിൽ വ്യക്തിപരമായ നേട്ടത്തിന് വേണ്ടി ഒരാളെ പ്ലാൻ ചെയ്ത് കൊലപ്പെടുത്തുക, ഇവയൊക്കെ ഈ ഗണത്തിൽപ്പെടുന്നു. മറ്റൊന്ന് സാമൂഹികമായി അറപ്പുളവാക്കുന്ന കുറ്റകൃത്യങ്ങൾ, അതായത് സമൂഹത്തിന് തന്നെ സാംസ്കാരിക സമ്പന്നമായ സമൂഹത്തിന് തന്നെ ലജ്ജ ഉണ്ടാക്കുന്ന തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ. ഉദാഹരണം ജാതി വിവേചനത്തിന്റെ പേരിലോ സ്ത്രീധനത്തിന്റെ പേരിലോ ഒക്കെ നടക്കുന്ന അരുംകൊലകൾ. അടുത്തത് കൃത്യത്തിന്റെ വലിപ്പം, കൂട്ടക്കൊലപാതകങ്ങൾ, ഒന്നിൽ കൂടുതൽ ആൾക്കാരെ കൊല ചെയ്യുക, അത്തരത്തിലുള്ള വലിപ്പമേറിയ കുറ്റകൃത്യങ്ങൾ. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ഘടകം ഇരയുടെ പേഴ്സണാലിറ്റി, അതായത് കൊല ചെയ്യപ്പെട്ട ആളുടെ പ്രായം, ചെറിയ കുട്ടികളോ അല്ലെങ്കിൽ പ്രായമായവരോ അതുമല്ലെങ്കിൽ മാനസിക വൈകല്യമുള്ളവരോ ഒക്കെ കൊലപ്പെടുത്തുക എന്നത് വളരെ ഗൗരവമേറിയ കാര്യമാണെന്ന് കോടതി ഈ കേസിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കുറ്റത്തെ അപൂർവങ്ങളിൽ അപൂർവമായ കുറ്റങ്ങളുടെ ഗണത്തിൽപ്പെടുത്തി വധശിക്ഷ നൽകുന്നതിന് കോടതി പരിഗണിക്കുന്ന പ്രധാനപ്പെട്ട 5 പോയിന്റ് എന്ന് പറഞ്ഞാൽ കുറ്റം ചെയ്ത രീതി, കുറ്റം ചെയ്യാനുള്ള കാരണം, സാമൂഹികമായി അറപ്പുളവാക്കുന്ന കുറ്റകൃത്യങ്ങളാണോ എന്നത്, കൃത്യത്തിന്റെ വലുപ്പം, പിന്നെ ഇരയുടെ പേഴ്സണാലിറ്റി എന്നിവയാണ്. ഭാരതത്തിലെ നിലവിലുള്ള നിയമങ്ങളനുസരിച്ച് വധശിക്ഷ അഥവാ capital punishment ലഭിക്കാവുന്ന പ്രധാന കുറ്റകൃത്യങ്ങൾ എന്തൊക്കെയാണ്? ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 302-ാം വകുപ്പ്, അതായത് കൊലക്കുറ്റം. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ തന്നെ 120B(1) എന്ന വകുപ്പ്, അതായത് വധശിക്ഷ ലഭിക്കുന്ന കുറ്റകൃത്യത്തിൽ ഏർപ്പെടാൻ വേണ്ടി നടത്തുന്ന ക്രിമിനൽ ഗൂഢാലോചന.
ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൻ്റെ 121-ാം വകുപ്പ്, രാജ്യത്തിനെതിരെ യുദ്ധം നടത്തുക, അല്ലെങ്കിൽ അതിന് ശ്രമിക്കുക, അതുമല്ലെങ്കിൽ ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യാൻ പ്രേരിപ്പിക്കുക. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 132-ാം വകുപ്പ്, കലാപങ്ങൾക്ക് ആഹ്വാനം ചെയ്യുക. അത്തരത്തിൽ ആഹ്വാനം ചെയ്ത കലാപം യഥാർത്ഥത്തിൽ നടന്നുവെങ്കിൽ വധശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 194-ാം വകുപ്പ് പ്രകാരം നിരപരാധിയായ ഒരാൾക്ക് വധശിക്ഷ ലഭിക്കുന്നതിന് വേണ്ടി കള്ളത്തെളിവുകൾ ഉണ്ടാക്കിയാൽ വധശിക്ഷയ്ക്ക് അർഹനാണ്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 305-ാം വകുപ്പ് പ്രകാരം 18 വയസ്സിൽ താഴെയുള്ള വ്യക്തിയെയോ മാനസിക വൈകല്യമുള്ള ആളെയോ ആത്മഹത്യ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത് വധശിക്ഷയ്ക്ക് അർഹമാണ്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ തന്നെ 376A വകുപ്പ് പ്രകാരം ബലാത്സംഗത്തെ തുടർന്ന് ഇര മരണപ്പെടുന്ന കേസുകളിൽ നേരിട്ട് വധശിക്ഷ വിധിക്കാൻ ഈ വകുപ്പ് അനുവദിക്കുന്നു. എന്നാൽ ഇന്ത്യൻ ശിക്ഷാ നിയമത്തെ കൂടാതെ വധശിക്ഷ നൽകാവുന്ന മറ്റു ചില നിയമങ്ങൾ നമുക്ക് പരിശോധിക്കാം. The Commission of Sati Prevention Act 1987, അതായത് സതി എന്ന ദുരാചാരത്തെ തടഞ്ഞുകൊണ്ട് 1987-ൽ നിലവിൽ വന്ന നിയമം. സതി ചെയ്യുവാൻ നേരിട്ടോ അല്ലാതെയോ ഇടപെടുന്ന ആൾക്ക്, അതായത് ഒരാളെ സതി ചെയ്യുവാൻ നേരിട്ടോ അല്ലാതെയോ ഇടപെടുന്ന ആൾക്ക് വധശിക്ഷ നൽകാൻ നിയമം അനുശാസിക്കുന്നു. മറ്റൊന്ന് Narcotic Drugs and Psychotropic Substances Act 1985, NDPS Act 1985, മയക്കുമരുന്ന് കൈവശം വെക്കുന്നതിനൊക്കെ ശിക്ഷ ലഭിക്കുന്ന കുറ്റകൃത്യമാണ്. വളരെ ഗൗരവമേറിയ കുറ്റകൃത്യങ്ങളായിട്ടാണ് ഇവയെ കരുതുന്നത്. ഈ നിയമത്തിലെ ഒരു വകുപ്പ് പ്രകാരം ചില പ്രത്യേക അളവിന് മേൽ മയക്കുമരുന്ന് കൈവശം വെക്കുകയോ അതിൻ്റെ വിപണനവുമായി ബന്ധപ്പെടുകയോ ചെയ്യുന്ന സ്ഥിരം കുറ്റവാളികൾക്ക് വധശിക്ഷ നൽകാവുന്നതാണ് എന്ന് നിയമം പറയുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട നിയമം എന്ന് പറയുന്നത് Army Act, Air Force Act and Navy Act, ഈ മൂന്ന് നിയമങ്ങളാണ്. ഈ നിയമങ്ങളിലെ ചില വകുപ്പുകൾക്ക് വധശിക്ഷ അനുവദിക്കുന്നുണ്ട്. ഉദാഹരണമായിട്ട് ശത്രു രാജ്യങ്ങൾക്ക് രാജ്യരക്ഷ സംബന്ധിച്ച കാര്യങ്ങൾ ചോർത്തിക്കൊടുക്കുക പോലത്തെ അതീവ ഗൗരവമുള്ള കുറ്റകൃത്യങ്ങൾക്ക് Army Act, Navy Act, Air Force Act പ്രകാരം വധശിക്ഷ നൽകാവുന്നതാണ്. കുറ്റം തെളിയിക്കപ്പെട്ടാലും വധശിക്ഷ ലഭിക്കാത്ത ഒരു വിഭാഗത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? അതായത് ഇക്കൂട്ടർക്ക് വധശിക്ഷ നൽകുവാൻ നിയമം അനുവദിക്കുന്നില്ല. അതാരൊക്കെയാണ്, അല്ലെങ്കിൽ എന്താണ് ആ വിഭാഗം? ഒന്ന്, പ്രായപൂർത്തിയാവാത്തവർ. അതായത് 18 വയസ്സ് തികയാത്ത ഒരു വ്യക്തിക്ക് വധശിക്ഷ നൽകുവാൻ സാധിക്കില്ല. നമുക്കെല്ലാവർക്കും കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ നമുക്കെല്ലാവർക്കും അറിയാം, നിർഭയ കേസിലെ മൈനറായ പ്രതിക്ക് വധശിക്ഷ ലഭിച്ചിട്ടില്ല. പകരം ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരമുള്ള നടപടിക്രമങ്ങൾക്ക് ശേഷം 3 വർഷത്തെ തടവിന് ശേഷം അദ്ദേഹം പുറത്തിറങ്ങി. മറ്റൊന്ന്, CrPC 416-ാം വകുപ്പ് പ്രകാരം വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട സ്ത്രീ ഗർഭിണിയാണെങ്കിൽ ശിക്ഷ നീട്ടിവെക്കുകയോ ജീവപര്യന്തമായി കുറയ്ക്കുകയോ ചെയ്യാൻ ഹൈക്കോടതികൾക്ക് അധികാരമുണ്ട്. ബുദ്ധിപരമായ വൈകല്യമുള്ള ആൾക്കും വധശിക്ഷ നൽകുവാൻ പാടുള്ളതല്ല. മേൽപ്പറഞ്ഞ മൂന്ന് കാറ്റഗറിയിൽപ്പെട്ട ആൾക്കാർക്ക് കുറ്റം തെളിയിക്കപ്പെട്ടാലും വധശിക്ഷ നൽകരുത് എന്ന് നിയമം നിഷ്കർഷിക്കുന്നു എന്ന് സാരം.
വധശിക്ഷയെ സംബന്ധിച്ച ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി, നമസ്കാരം.